നമ്മുടെ കൊച്ചിയിൽ വെച്ച് നടക്കുന്ന കുടുംബശ്രീ സരസ്മേള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തി ആറാമത്തെ കൗണ്ടറിൽ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. വാ, നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ട് വരാം.
നമ്മൾ നാച്ചുറലായിട്ട് തയ്യാറാക്കുന്ന പൗഡറാണ് ഹെന്ന പൗഡർ, ഇൻഡിഗോ പൗഡറും. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, കെമിക്കൽ ഡൈ ഉപയോഗിച്ചിട്ട് അലർജിയുള്ള ആളുകൾ ഡൈ ഉപയോഗിക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവർക്കാണ് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത്.
ഓക്കെ, നമ്മളിപ്പം കടകളിൽ നിന്ന് ഡൈ വാങ്ങിച്ച് തേക്കാറുണ്ട്.
ആ അതെ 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 ആ അ- അവർക്കിത് യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ചിലവർക്ക് പണി കിട്ടാറുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ ഗുണം.
അതായത് ഡൈ വന്നു കഴിഞ്ഞാൽ, ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടി ആകെ മുഖത്ത് പൊള്ളലും അതുപോലെ ഹോസ്പിറ്റലൈസ്ഡായ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ
അവർക്ക് ഒരു ഡൈ ചെയ്യാൻ പറ്റില്ല. അവരാ മുടി നരച്ച മുടി തന്നെ അതായിട്ട് ഇങ്ങനെ നടക്കണം, ജീവിതകാലം മുഴുവൻ അങ്ങനെ നടക്കേണ്ടി വരും.
ആ ഓക്കെ,
അങ്ങനെ നാൽപ്പത് വയസ്സ് ഡൈ നിർത്തിയിട്ട് എൺപത്തഞ്ചാമത്തെ വയസ്സ് നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. വേൾഡ് വൈഡായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പം ആ, America, U K, U N ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന രാജ്യം രാജ്യം പറയാന്നുണ്ടെങ്കിൽ മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ മലയാളികൾ ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിലാണ് വാങ്ങിക്കുന്നത്.
സെയിൽസ്. ഇത് ഈ ഒരു പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ നിങ്ങൾ?
അല്ലല്ല, നമുക്കിത് ഇത് ആദ്യം ഫസ്റ്റ് സെയിൽ ചെയ്തു. അപ്പോൾ കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ മുടി കറക്കാൻ വേണ്ടിയിട്ടുള്ള ഹെയർ ഓയിൽ, നോർമലി മുടി കറക്കാനായിട്ട് നമുക്ക് പെർമനൻറ്റ് സൊല്യൂഷൻ ഇല്ല നരയ്ക്ക്.
ആ,
പക്ഷേ ഇത് നമുക്ക് പെർമനൻറ്റ് സൊല്യൂഷൻ പോലെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും ഹെയർ ഓയിൽ എന്ന് പറഞ്ഞത്.
ഓക്കെ, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്?
അത് നമ്മൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്.
ജസ്റ്റ് തേച്ചിട്ട്?
ആ ജസ്റ്റ് സ്കാൽപ്പിലും ഹെയറിലും അപ്ലൈ ചെയ്യുക, എന്നിട്ട് കു- കഴുകിക്കളയുക. കെമിക്കൽ സോപ്പൊന്നും ഉപയോഗിക്കരുത്.
ആ,
നോർമലി നമ്മൾ ഷാമ്പു, ഷാമ്പു എന്ന് പറയുമ്പോൾ മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ താളി, താളി പൗഡർ അത് മാത്രം ഉപയോഗിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ കഴുകിക്കളയുക. അതാണ് ഇതിൻ്റെ ആ അതാണ് ഇതാണ് ഫേസ് പാക്ക്.
അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ഒരു ന- നിറം വെക്കാനുള്ളതുണ്ടോ, അതുപോലെ തന്നെ പിമ്പിൾസ് പോകാൻ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടോയെന്ന് വെച്ചപ്പോൾ അങ്ങനെ ചെയ്തെടുത്താണ് നമ്മൾ ഈ ഫേസ് പാക്ക്. ഇതിൻ്റെ പരസ്യം നമ്മൾ എവിടെയും കൊടുത്തിട്ടില്ല. കാരണം കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അത്രയും ബൾക്കായിട്ട് ഇപ്പം ചെയ്യണില്ല, ഇപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയാണ് ചെയ്തേക്കുന്നത്. ഇതാണ് നമുക്ക് പരസ്യമുള്ളത്, ഇത് മാത്രമേ ഉള്ളൂ, ഹെന്ന പൗഡറും ഇൻഡിഗോ പൗഡറും.
ഇത് ഇത് എന്ത് വെച്ചുണ്ടാണ് ഫേസ് പാക്ക്?
ഇത് നമ്മൾ കസ്തൂരി മഞ്ഞൾ, അതുപോലെ തന്നെ റെഡ് സാൻഡൽ, അങ്ങനെ കുറച്ച് മ- പച്ചമരുന്നുകൾ ചേർത്തുണ്ടാക്കുന്ന പൗഡറായത്.
ഇത് റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ?
ആ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല റിസൾട്ടായത്.
ഓക്കെ, ഇത് എങ്ങനെയാണ് യൂസിങ്, എത്ര ടൈം?
യൂസിങ് മിനിമം പതിനഞ്ച് മിനിറ്റ് ഇട്ടാൽ മതി. ഇത്
ഓ, മീൻസ് കിടക്കുമ്പോഴാണോ അല്ലെങ്കിൽ?
അത് അങ്ങനെയൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ടൈം അനുസരിച്ച് ചെയ്യാൻ പറ്റും.
ഇത് സ്കിന്ന്
സ്കിൻ ഉണ്ട്, അതായത് സ്കിന്ന് ഡയറക്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാം. അത് മാത്രം ഡയറക്റ്റ് മീൻസ് നമ്മുടെ സ്കിന്നിൽ ഓയിൽ സ്കിന്ന്, അതുപോലെ ഓയിൽ സ്കിന്ന്, പിന്നെ ഡ്രൈ സ്കിന്ന്, അവർക്ക് പ്രത്യേക രീതിയിൽ ചെയ്യണം.
ഓയിൽ സ്കിന്ന്, ഡ്രൈ സ്കിൻ ഉണ്ട്.
ആ രീതിയിൽ പറഞ്ഞു കൊടുക്കും, അതുപോലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോൾ ഓൺലൈൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓൺലൈൻ നമ്മളിപ്പോൾ ഡയറക്റ്റ് ചെയ്യുന്നത് അടുത്ത ദിവസങ്ങളായിട്ട് നമ്മൾ ജി എസ് ടി എടുക്കാത്തത് കൊണ്ട് ജി എസ് ടി എടുത്ത് വേൾഡ് വൈഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനെ സൈറ്റുകളിലൊക്കെ നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.